കേരളത്തിലെ ക്രൈസ്തവ ജനതയുടെ സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ നിയോഗിക്കപ്പെട്ട justice J B Koshy commission report പ്രസിദ്ധീകരിക്കാൻ വൈകിയാൽ പ്രത്യക്ഷ സമരം ആരംഭിക്കേണ്ടി വരുമെന്നാണ് idukki രൂപത ജാഗ്രതാ സമിതി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റിപ്പോർട്ട് സമർപ്പിച്ച് നിരവധി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്ന് ജാഗ്രതാ സമിതി ആരോപിച്ചു. റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നിരവധി തവണ നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായെങ്കിലും ഇതുവരെയും ഒരു ഫലവും ഉണ്ടാകാത്തതിൽ സമുദായ അംഗങ്ങൾ നിരാശരാണെന്നും സമാന സ്വഭാവമുള്ള സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച് ആഴ്ചകൾക്കുള്ളിൽ അത് നടപ്പിലാക്കിയത് കേരളം കണ്ടതാണെന്നും idukki രൂപത ജാഗ്രതാ സമിതി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ന്യൂനപക്ഷ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി നീക്കിവച്ചിട്ടുള്ള ഭീമമായ തുക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായി വിതരണം ചെയ്യേണ്ടതിന് പകരം ചില പ്രത്യേക മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് മാത്രമായി കൊടുക്കുകയും ക്രൈസ്തവ സമൂഹത്തിന് നീതി നിഷേധിക്കുകയും ചെയ്യുന്നതിനെതിരെ സമുദായ അംഗങ്ങൾക്കിടയിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ന്യൂനപക്ഷ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിന്റെ നീതിപൂർവകമായ വിതരണം ഉറപ്പുവരുത്തുവാൻ ഭരണകൂടങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ജാഗ്രതാ സമിതി ആവശ്യപ്പെട്ടു. സാമ്പത്തിക പാക്കേജുകളും ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും സ്കോളർഷിപ്പുകളും ആയി സാമൂഹികവും സാമ്പത്തികവുമായി സമുദ്ധരിക്കപ്പെടേണ്ട ഒരു ജനവിഭാഗത്തിന്റെ അവകാശങ്ങളാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നതിലൂടെ തടസ്സപ്പെടുത്തുന്നതെന്നും idukki രൂപത ജാഗ്രതാ സമിതി വ്യക്തമാക്കി. റിപ്പോർട്ട് പുറത്തുവിടാത്തതിൽ വലിയ ദുരൂഹതയുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും നീതി നടപ്പിലാക്കാൻ വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്ന കാര്യം മറക്കരുത് എന്നും സംഘടനാ ഭാരവാഹികൾ ഓർമ്മിപ്പിച്ചു. റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കണമെന്നും റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സഭയുടെയും സമുദായത്തിന്റെയും നേതൃത്വത്തിലുള്ളവരുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി സമരപരിപാടികൾക്ക് രൂപം നൽകേണ്ടിവരുമെന്ന് ജാഗ്രതാ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇരട്ടയാർ പാരിഷ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മുഖ്യ വികാരി ജനറൽ ജോസ് കരിവേലിക്കൽ അധ്യക്ഷത വഹിച്ചു. idukki രൂപത media commission director father Jins Karakkattu മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ ബിനോയ് മഠത്തിൽ, ജോർജ് കോയിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. Shekinah news, Idukki.